വാങ്ങുന്നവൻ തീരുമാനിക്കേണ്ട ഇടമല്ല രമേശ ഇത്, ഈ ഒരു അവാർഡ് ചടങ്ങെന്ന് പറയുന്നത്. ഇഷ്ടത്തിന് വാങ്ങാൻ ഇത് സൂപ്പർ മാർക്കറ്റ് അല്ല, അവാർഡ് ദാന ചടങ്ങാണ്. മനസ്സ് നന്നാകാത്തവന്റെ സംഗീതം ശരിക്കും പറഞ്ഞാൽ ഒരു കഴുത രാഗമാണ്. പിന്നീടാണ് ഇയാളുടെ ആ ഉള്ളിലെ ആ ഒരു ദുഷിച്ച ഈഗോ അതങ്ങ് ഉണരുന്നത്, പുറത്തു വരുന്നത്. ഹും, ഒരു ആസിഫ് അലി വന്നിരിക്കുന്നു, ഇവനേതാണ്, എനിക്ക് ഈ അവാർഡ് തരാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല എന്ന മട്ടിൽ ആസിഫ് അലി അവിടെ നിർത്തിക്കൊണ്ട് തന്നെ സംവിധായകൻ ജയരാജനെ വിളിച്ചുകൊണ്ട് മൊമെന്റോ ഏൽപ്പിച്ച് അത് തനിക്ക് നൽകാനും രമേശ് ആവശ്യപ്പെടുകയാണ്. ഇവിടെ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സംവിധായകൻ ജയരാജ് നിങ്ങൾ ഇത്രയും തരം താഴരുതായിരുന്നു. രമേശ് നാരായണന്റെ കഴിവിനേക്കാൾ ഏതായാലും ഇപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നത് ആസിഫ് അലിയുടെ ഈ ഒരു വിനയമാണ്. ഏതായാലും സത്യഭാമയെ പോലെ ഇപ്പോൾ നാലാൾ അറിഞ്ഞിരിക്കുകയാണ്. നമസ്കാരം. നമ്മളൊക്കെ ധാരാളം സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ളവരാണ്. സദസ്സിൽ നിന്ന് നമ്മൾ ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ സദസ്സിന് മുന്നിൽ നിതംബം കാണിച്ചുകൊണ്ട്, അതായത് നിതംബം എന്ന് ഉദ്ദേശിക്കുന്നത് കുണ്ടിയാണ്, കുണ്ടി ആരെങ്കിലും കാണിച്ചുകൊണ്ട് അവാർഡ് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു അവാർഡ് ചടങ്ങ് നടന്നിട്ടുണ്ട്. അതുപോലെ കുണ്ടി കാണിച്ചുകൊണ്ട് ഒരാൾ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ആ അവാർഡിനോട് കാണിക്കുന്ന ഒരു നിന്ദയല്ലേ. ഇതിനു മുൻപ് മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. സത്യഭാമ അമ്മച്ചി, സത്യഭാമ കാക്കയുടെ നിറം പെറ്റതള്ള സഹിക്കില്ല, ഒറ്റ വാക്ക് പറഞ്ഞതേ ഉള്ളൂ.
Please subscribe our channel.
പിന്നെ ഇപ്പൊ പട്ടിണിയാണെന്നാണ് കേൾക്കുന്നത്. പഴയതുപോലെ ഇപ്പൊ പിള്ളേരൊക്കെ ഡാൻസ് പഠിക്കാനായിട്ട് വരുന്നില്ല. ഇപ്പൊ പുതിയ ഒരു പാട്ടുകാരനാണ് ചർച്ചയായിരിക്കുന്നത്. ആസിഫ് അലി തനിക്ക് അവാർഡ് തരണ്ട. ഏതായാലും സത്യഭാമയെ പോലെ ഇപ്പോൾ നാലാൾ അറിഞ്ഞിരിക്കുകയാണ്. രമേശ് നാരായണന് കാലിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അയാളെ വേദിയിലേക്ക് വിളിക്കാതിരുന്നത്. ഇദ്ദേഹത്തിന് മൊമെന്റോ നൽകാനാണ് ആസിഫ് അലിയെ ക്ഷണിച്ചത്. എന്നാൽ നടൻ മൊമെന്റോ നൽകിയത് നോക്കാനോ അല്ലെങ്കിൽ ഒരു ഹസ്തദാനം നൽകാനോ രമേശ് തയ്യാറായില്ല. സദസ്സിനെ പുറംതിരിഞ്ഞു നിന്നാണ് രമേശ് അഭിസംബോധന ചെയ്തത്. ഒരാളുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു സൃഷ്ടി, അതുപോലെ അയാൾക്ക് ലഭിക്കുന്ന അവാർഡുകൾ, അക്കാദമിക യോഗ്യത, ജോലി, പ്രായം, ജീവിതാനുഭവം, അതുപോലെ സ്ഥാനങ്ങൾ, ഇനി ഗൂഗിൾ നോളജ് പാനൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ബ്ലൂടിക്ക്, ഇവയൊക്കെ അടിസ്ഥാനമാക്കിയല്ല നമ്മളൊരു മനുഷ്യന്റെ യോഗ്യത അളക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യന്റെ യോഗ്യത അളക്കുന്നത് അവൻ്റെ സ്ഥിരതയുള്ള നല്ല പെരുമാറ്റത്തിലൂടെ മാത്രമാണ്, ഒപ്പം അവൻ്റെ സ്വഭാവത്തിലൂടെ. മനസ്സ് നന്നാകാത്തവൻ്റെ സംഗീതം ശരിക്കും പറഞ്ഞാൽ ഒരു കഴുത രാഗമാണ്. അതായത് ഒരു അവാർഡ് ലഭിക്കുമ്പോൾ ആ അവാർഡിനാണ് പ്രാധാന്യം. അത് തരുന്ന വ്യക്തിയോ അല്ലെങ്കിൽ അത് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സ്ഥലമോ അത്ര പ്രാധാന്യം നോക്കേണ്ടതില്ല. എത്രയോ സീനിയർ ആർട്ടിസ്റ്റുകൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലും അവാർഡുകൾ നൽകിയിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ജയറാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണേണ്ടതായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത് അവാർഡിനാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. അത് നല്ല മനസ്സോടെ ബഹുമാനത്തോടു കൂടി സ്വീകരിക്കാനുള്ള ആ ഒരു ഹൃദയവിശാലതയാണ് ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു മുതിർന്ന കലാകാരനാൽ വളർന്നു വരുന്ന മറ്റൊരു യുവ കലാകാരൻ ഇപ്പോൾ തിരസ്കരിക്കപ്പെടുന്ന ഒരു വേദന മാത്രം കാണാൻ കഴിയുന്ന ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു പുരസ്കാരദാന ചടങ്ങാണ്. ആസ്വാദകരില്ലാതായാൽ വേദി ഇല്ലാതാകും എന്ന് നമുക്കറിയാം. സ്നേഹം വേറെയാണ്, അതുപോലെ മര്യാദ വേറെയാണ്, ആരാധന വേറെയാണ്. ഇവിടെ യേശുദാസ് തെറ്റ് ചെയ്താൽ പോലും ദാസേട്ടാ അത് തെറ്റ് എന്ന് പറയുവാൻ ഇന്ന് ആർജവം കാണിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ. അതുകൊണ്ടാണ് രമേശനെ മലയാളികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സിനിമയുടെ ട്രെയിലർ ലോഞ്ച് നടക്കുകയാണ്. അവിടെ കൂടിയ വിശിഷ്ട അതിഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് സംഗീത സംവിധായകൻ രമേശ് നാരായണന് മൊമെന്റോ കൊടുക്കുവാനായിട്ട് ആസിഫ് അലിയെ ക്ഷണിക്കുകയാണ്. ചുണ്ടിലൊരു പുഞ്ചിരിയും കയ്യിൽ മൊമെന്റോയുമായിട്ട് തനിക്ക് കിട്ടിയ ആ ഒരു കർത്തവ്യം നിർവഹിക്കുവാനായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ആസിഫ് അലി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ രമേശ് നാരായണൻ അത് വാങ്ങിക്കുകയാണ്. പിന്നീടാണ് ഇയാളുടെ ആ ഉള്ളിലെ ആ ഒരു ദുഷിച്ച ഈഗോ അതങ്ങ് ഉണരുന്നത്, പുറത്തു വരുന്നത്. ഹും, ഒരു ആസിഫ് അലി വന്നിരിക്കുന്നു, ഇവനേതാണ്, എനിക്ക് ഈ അവാർഡ് തരാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല എന്ന മട്ടിൽ ആസിഫ് അലി അവിടെ നിർത്തിക്കൊണ്ട് തന്നെ സംവിധായകൻ ജയരാജനെ വിളിച്ചുകൊണ്ട് മൊമെന്റോ ഏൽപ്പിച്ച് അത് തനിക്ക് നൽകാനും രമേശ് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് എനിക്ക് മൊമെന്റോ തരാൻ യോഗ്യരായ ജയരാജനെ പോലെയുള്ളവരുണ്ടെന്ന മട്ടിൽ സദസ്സിനെ കാണിച്ച് ജയരാജന്റെ കയ്യിൽ നിന്ന് മൊമെന്റോ വാങ്ങിക്കുകയാണ്. ഇവിടെ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സംവിധായകൻ ജയരാജ് നിങ്ങൾ ഇത്രയും തരം താഴരുതായിരുന്നു. കാരണം തൻ്റേതല്ലാത്തൊരു ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരു വേദിയല്ല ഇത്, നിങ്ങൾ ഓർക്കണം. അദ്ദേഹം ഒരു മഹാസംഗീതജ്ഞനെ തിരുത്തേണ്ടതായിരുന്നു. ആരാണ് ഈ മൊമെന്റോ കൈമാറുന്നതെന്ന് ആങ്കർ അനൗൺസ് ചെയ്യുന്നത് മിസ്റ്റർ ജയരാജൻ എന്ന സംവിധായകൻ നിങ്ങൾ കേട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വാങ്ങുന്നവൻ തീരുമാനിക്കേണ്ട ഇടമല്ല രമേശ ഇത്, ഈ ഒരു അവാർഡ് ചടങ്ങെന്ന് പറയുന്നത്. ഇഷ്ടത്തിന് വാങ്ങാൻ ഇത് സൂപ്പർ മാർക്കറ്റ് അല്ല, അവാർഡ് ദാന ചടങ്ങാണ്. രമേശ് നാരായണന് കാലിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇയാളെ വേദിയിലേക്ക് വിളിക്കാതിരുന്നതെന്നാണ് സംഘാടകർ പറയുന്നത്. എന്നാൽ ആസിഫ് അലി എന്ന നടൻ മൊമെന്റോ നൽകിയത് നോക്കാനോ അല്ലെങ്കിൽ ഹസ്തദാനം നൽകാനോ രമേശ് തയ്യാറായില്ല. സദസ്സിനെ പുറംതിരിഞ്ഞുകൊണ്ട്, അതായത് നിതംബം കാണിച്ചുകൊണ്ടാണ് ഇയാൾ രമേശ് അഭിസംബോധന ചെയ്തത്. മിസ്റ്റർ അവാർഡ് തരാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മൊമെന്റോ ചിരിച്ച പുഞ്ചിരിച്ച മുഖത്തോടുകൂടി ആസിഫ് നിങ്ങൾക്ക് നേരെ നീട്ടിയത്? അത് കണ്ടുകൊണ്ടിരിക്കുന്ന നടന്മാർ, പ്രത്യേകിച്ചും ഇന്ദ്രജിത്ത് അടക്കമുള്ളവർ അസ്വസ്ഥരാകുന്നുണ്ട് ആ പരിപാടിയിൽ. പക്ഷേ അപ്പോഴും ആസിഫ് അലിയുടെ ചുണ്ടിൽ ആ ഒരു ചിരി ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന് സാക്ഷാൽ ഗുരുവായൂരപ്പൻ പോലും പറഞ്ഞിട്ടുണ്ട്.
രമേശ് നാരായണന്റെ കഴിവിനേക്കാൾ ഏതായാലും ഇപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നത് ആസിഫ് അലിയുടെ ഈ ഒരു വിനയമാണ്. ആദരവും അംഗീകാരവുമൊക്കെ പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് സ്വന്തം കഴിവിനനുസരിച്ചുകൊണ്ട് വന്നു ചേരേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്ന ധന്യമുഹൂർത്തത്തിൽ, ആ ഒരു വലിയ മുഹൂർത്തത്തിൽ അതിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിലാണ് ഒരാളുടെ ഗുണനിലവാരം അത് തെളിയിക്കപ്പെടുന്നത് തന്നെ. മിസ്റ്റർ പുറംതിരിഞ്ഞാണോ നിങ്ങൾ ഒരു അവാർഡ് വാങ്ങുന്നത്? കഴിവുണ്ട് എന്നതുകൊണ്ട് പക്വതയും അല്ലെങ്കിൽ മാനസികവുമായിട്ടുള്ള ഔന്നത്യവും വകതിരിവുമൊക്കെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല എന്ന് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആസിഫ് അലിക്ക് ഒന്നും സംഭവിക്കാനില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ രമേശ് നാരായണൻ സ്വയം ഇപ്പോൾ അപമാനിതനായിരിക്കുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള അഹംഭാവം നിറഞ്ഞ പെരുമാറ്റമാണ്. എന്നാൽ ആസിഫ് അലി അങ്ങനെയല്ല, പക്വതയോടെയുള്ള പെരുമാറ്റമാണ് അവിടെ കാഴ്ചവെച്ചത്. നിറഞ്ഞ പുഞ്ചിരി, പരിപാടി താൻ കാരണം മോശമാകരുതെന്ന ഒരു ചിന്ത, ചീപ്പ് ഷോ കാണിക്കേണ്ട ഒരു സ്ഥലമല്ല എന്നുള്ള ഒരു ബോധ്യം ആസിഫ് അലിക്കുണ്ടായിരുന്നു. ഈ പരിപാടിയിൽ ചെറുതാകുന്നത് താനല്ല എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായിരുന്നു ആസിഫ് അലിക്ക്. അത്തരമൊരു ലോ പ്രൊഫൈൽ സ്വീകരിക്കാൻ കാണിച്ച ആസിഫ് അലിയുടെ ആ ഒരു മനസ്സ് തീർച്ചയായിട്ടും ജനഹൃദയങ്ങളിൽ ഉയർന്ന സ്ഥാനമാണ് ഇന്ന് നേടിയിരിക്കുന്നത്. ആട്ടിക്കയറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതമെന്ന ആ ഒരു വാചകം, അമ്മ ഒരു സംഘടനയാണെന്ന് തോന്നിപ്പിച്ച ആ ഒരു സ്റ്റേറ്റ്മെന്റ്, സിദ്ദിഖ് അടക്കം അത് ഷെയർ ചെയ്തു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ടാഗാണത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തീർത്തും ചെറുതായി പോയത് ആ ഗർവ് കാട്ടിയ സംഗീത സംവിധായകൻ തന്നെയാണ്. ആസിഫിനെ പോലെയുള്ള കലാകാരന്മാരെ ചേർത്ത് നിർത്തുകയും അതോടൊപ്പം തന്നെ ഈ ഗർവും അഹങ്കാരവുമൊക്കെ കാണിക്കുന്നവരെ തള്ളിക്കളയുകയും ചെയ്യുന്നതാണ് പൊതുവെ മലയാളികളുടെ ഒരു പാരമ്പര്യം. പുതിയ ഗാനങ്ങൾക്കായിട്ട് സംഗീതം നിങ്ങൾ തേടുന്നതിനിടയ്ക്ക് മനുഷ്യരുടെ മുഖത്ത് നോക്കി ചിരിച്ചു പഠിക്കാനായിട്ട് കൂടി ഒരല്പസമയം മിസ്റ്റർ രമേശ് നാരായണൻ നിങ്ങൾ കണ്ടെത്തിയാൽ നന്നായിരിക്കും. കാരണം നിങ്ങൾ എത്ര വലിയ ഒരു മ്യൂസീഷ്യൻ ആയിക്കൊള്ളട്ടെ, ഒരു പാട്ടുകാരനായിക്കൊള്ളട്ടെ, നിങ്ങൾ കാണിച്ചത് അല്പത്തരമാണ്. ഏതായാലും സത്യഭാമയെ പോലെ ഇപ്പോൾ നാലാൾ അറിഞ്ഞിരിക്കുകയാണ്. അഹങ്കാരം കാണിച്ച് സ്വയം ചെറുതായി അയാൾ പാതാളം വരെ താഴ്ന്നപ്പോൾ ആസിഫ് അലി ആകട്ടെ ഇപ്പോൾ ജനമനസ്സിൽ ആകാശത്തോളം ഉയർന്നിരിക്കുകയാണ്. ഒരു കലാകാരന് വേണ്ട എളിമ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രമേശ് നാരായണൻ, നിങ്ങൾ പൊതുജനങ്ങളുടെ അപ്രീതി പിടിച്ചു പറ്റിയ ഈ നിമിഷത്തെ നിങ്ങൾ ശപിച്ച് സ്വയം മാപ്പ് പറയുക. ഏതായാലും ഈ വിഷയത്തിൽ അമ്മ സംഘടനയുടെ ഈ പുതിയ സാരഥികൾ വളരെ പക്വമായിട്ട് തങ്ങളുടെ സഹപ്രവർത്തകന് കൂടെ നിൽക്കുന്നത് ഇപ്പോൾ ഏറെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അമ്മ എന്ന സംഘടന ഇന്ന് ആസിഫ് അലിക്ക് കൊടുത്ത സപ്പോർട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അവിടെ കൂടിയ ആളുകൾക്ക് മുന്നിൽ താനൊരു അപമാനിതനായി എന്നറിഞ്ഞിട്ടും ആ സന്ദർഭത്തെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള മനസ്സോടുകൂടി ഉൾക്കൊണ്ട ഒരു മനുഷ്യന്റെ സുന്ദര ചിരിയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം പുറം ലോകം പ്രതികരിച്ചപ്പോഴാണ് ഇത്രയും സപ്പോർട്ട് ആസിഫിന് കിട്ടുന്നത് തന്നെ. അതുവരെ അത്രയും സഹപ്രവർത്തകരും മറ്റുള്ളവരും അടങ്ങുന്ന ആ ഒരു വലിയ വേദിയിൽ അപമാനിക്കപ്പെട്ട അയാൾ അയാൾ അനുഭവിച്ച ആ ഒരു മാനസികാവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഭീകരമായിരിക്കും. ഏതായാലും തട്ടിമാറ്റിയ ആ ഒരു കൈക്ക് പകരം ഇപ്പോൾ ആയിരം കൈകളാണ് താങ്കളെ ചേർത്ത് പിടിക്കുന്നത്. ഇതോടെ ആസിഫിന്റെ സിനിമാ ജീവിതത്തിന്റെ ഗംഭീരമായിട്ടുള്ള മറ്റൊരു അധ്യായത്തിന് തുടക്കമായിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.